നിപ്പക്ക് പിന്നാലെ സംസ്ഥാനം എംപോക്സ് രോഗഭീതിയിൽ. എംപോക്സ് എന്ന വാനരവസൂരിയുടെ ലക്ഷണങ്ങളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവാവിന് രോഗം സ്ഥിരീകരിച്ചു. എടവണ്ണ പഞ്ചായത്തിലെ മുപ്പത്തെട്ടുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായാണ് എംപോക്സ് രോഗം സ്ഥിരീകരിക്കുന്നത്. യു എ ഇയിൽ നിന്നെത്തിയ യുവാവിന് പനിയും ചിക്കൻ പോക്സ് പോലുള്ള തടിപ്പുകളുമാണ് ഉണ്ടായിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് സാമ്പിൾ പരിശോധന നടത്തിയത്. യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. നിപ്പക്ക് പിന്നാലെ എംപോക്സ് കൂടി സ്ഥിരീകരിച്ചതോടെ മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് നിയന്ത്രണം കർശനമാക്കി. വിദേശത്തു നിന്നെത്തിയ എടവണ്ണ ഒതായി സ്വദേശിയുമായി സമ്പർക്കമുള്ളവരുടെ പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കുകയാണ്. വിമാനത്താവളം മുതലുള്ള ഇയാളുടെ റൂട്ട് മാപ്പും ഉടൻ പുറത്തുവിടും. സമ്പർക്കമുള്ളവരിൽ രോഗലക്ഷണങ്ങളുള്ളവരുടെ സ്രവം ഉടൻ തന്നെ പരിശോധിക്കും. ഇതിനിടെ രോഗബാധിതനായ മുപ്പത്തെട്ടുകാരൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. മലപ്പുറത്തെ നിപ്പ രോഗബാധയിൽ പത്തുപേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായി. മരിച്ച യുവാവിന്റെ കൂടെ ആശുപത്രിയിൽ പരിചരിക്കാൻ കൂടെയുണ്ടായിരുന്ന അടുത്ത ബന്ധുക്കളും ചികിത്സിച്ച ഡോക്ടറും ഉൾപ്പെടെയുള്ളവരാണ് ഇന്നലെ നെഗറ്റീവായത്. ഇതോടെ ഇതുവരെ പരിശോധിച്ച ഇരുപത്താറ് പേരുടെ പരിശോധനാ ഫലവും നെഗറ്റീവായി. ഇന്നലെ പുതുതായി പതിനൊന്ന് പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇവരിൽ അഞ്ച് പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽ ഉള്ളവരാണ്. ഇതോടെ സമ്പർക്ക പട്ടികയിലെ എണ്ണം ഇരുന്നൂറ്റി അറുപത്താറായി ഉയർന്നു. വീടുകൾ കയറിയുള്ള സർവേയിൽ ആകെ നൂറ്റി എഴുപത്തഞ്ച് പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലും പ്രത്യേകിച്ച് കണ്ടെയ്ൻമെന്റ് സോണിലും നിയന്ത്രണം കർശനമായി തുടരുകയാണ്. News bureau, Kannur media.
ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. Ayush Green Ayurvedic and Panchakarma Centre. നടുവേദന, മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ് വെയിൻ, വിട്ടുമാറാത്ത തലവേദന, കഫ വാത പിത്തരോഗങ്ങൾ, നേത്ര ചികിത്സ തുടങ്ങി നിങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ ഇനി പരിഹാരം നേടാം. എല്ലാ ദിവസവും വിദഗ്ധ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ലഭ്യമാണ്. താമസിച്ച് ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ഏറ്റവും മികച്ച സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മടങ്ങാം പാരമ്പര്യ തനിമയിലേക്ക്, തിരികെ പിടിക്കാം ആരോഗ്യം. Ayush Green Ayurvedic and Panchakarma Centre, Koodali, Kannur. Phone eight five nine zero five nine five three five nine, nine eight four seven two one two three four six.